ക്രിമിനലിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല ഡാഡി?
അവനെതിരായ ഒരു ചെറുവിരൽ അനക്കാൻ പോലും നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് കഴിയില്ല. കാരണം അവനെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് വളർത്തുന്നത്.
ജീവപര്യന്തം തടവെന്നൊക്കെ പറഞ്ഞാല് സ്വന്തം വീട്ടിൽ കഴിയുന്ന പോലെയാ ഹൈദർക്ക്.
നീ എന്നെ ഒന്ന് ഞെട്ടിച്ചളഞ്ഞു കേട്ടാ.
ഞങ്ങളുടെ വണ്ടിനെ കുറ്റം പറയുന്നത് ആരായാലും അവരെ ശാരീരികമായും മാനസികമായും എല്ലാ തരത്തിലും ഞങ്ങൾ നേരിടും. അതിപ്പോൾ അപ്പുറത്തെ ഗ്രൂപ്പിൽ പോയി കിടികിടി പറയണവരായാലും കൂട്ടം കൂടി നിന്ന് കുശൂശു പറയുന്നവരായാലും ശരി, കാല വരെ ഭിത്തി മടിയും.
നിനക്ക് ഇതുപോലെ ഒരെണ്ണം വാങ്ങിക്കൂടെ മൈക്കിളെ? പത്ത് സെക്കൻഡിൽ പണി കഴിയൂല.
ദൈവമേ, മൊത്തം പിടിയുമ്പോ.
She gon' do what the group say comprende. Caliente, she get the bag, but she gotta get it ten ways. Okay, now
ചെയ്തു കൊള്ളുന്നു. ഇതാ ചെവിയെ നിങ്ങൾക്കായി ഭയങ്കരമായൊരു പെർഫോമൻസ് നടത്താൻ പോകുന്നു.
അങ്ങോട്ട് നോക്കൂ സുഹൃത്തുക്കളെ, ഞാനും പുലി തന്നെയാണ്. അച്ഛൻ പുള്ളിപ്പുലി, അമ്മ വള്ളിപ്പുലി, അപ്പൂപ്പൻ തല്ലിപ്പുലി, പിന്നെ ഞാൻ പുലി.
ടീച്ചറിന്റെ മകൻ ബിലാല് വന്നിട്ടുണ്ടെന്ന് പറയണം.
നമ്മൾ നമ്മൾ പോലും അറിയാതെ അധോലോകമായി മാറി കഴിഞ്ഞിരിക്കുന്നു.
എന്ന് വെച്ച് നമുക്ക് നമ്മുടെ തൊഴിൽ നിർത്താൻ പറ്റണോ?
This is happiness. <laughs> ഇതാണ് എൻ്റെ ഹാപ്പിനെസ്.
ഗുണ്ടകളെ കണ്ടിട്ടുണ്ടോ നീയൊക്കെ? കൈക്കും കാലിനും തലയ്ക്കും ശരീരത്തിന്റെ പുഷ്ടി അനുസരിച്ച് വില പറഞ്ഞ് ആവശ്യക്കാരന് വെട്ടിക്കൊടുക്കുന്ന നല്ല പണിക്കാരുണ്ട് ഈ പട്ടണത്തിലെ. തൊട്ടില്ല നീയൊന്നും മുന്നിൽ പോയി നിൽക്കില്ല, പിട്ടുക്ക് വിറയ്ക്കും.
ഇന്ത്യ ഒട്ടേക്ക് നിങ്ങൾ വലവീശിയിട്ടും ഇവൻ വീണില്ല. ഈ സാറന്മാരും അവരുടെ കീഴിലുള്ള ഒന്നര ലക്ഷത്തോളം പോലീസുകാരും നാടാകെ ഉഴുതു മറിച്ചു. പോരാഞ്ഞിട്ട് കാട്ടിക്കൊടുക്കുന്നവന് രണ്ടു ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചു. എന്നിട്ടും ഈ നൊട്ടോറിയസ് ക്രിമിനലിനെ കിട്ടിയില്ല.
നമ്മുടെ ഭാരത് ബെൻസിന്റെ ട്രക്കുകളിൽ ഏറ്റവും കൂടുതൽ ലുക്കുള്ളത് നമ്മുടെ ഈ പന്ത്രണ്ട് വീലൻ ട്രക്കുകൾക്കാണ്. ഇവന്റെ സ്കൂപ്പ് ടൈപ്പുള്ള ബോഡിയും ഇവന്റെ വരവും കണ്ടു കഴിഞ്ഞാണ്ടല്ലോ പെട്ടെന്ന് നമ്മുടെ ഒരു ആന റൂട്ടിൽ ഇറങ്ങി നിൽക്കുന്ന ഒരു എഫക്റ്റാണ്. എന്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത ലുക്ക്.
അയാൾ പറഞ്ഞു കേട്ടില്ലേ, കുഴപ്പരുതെന്ന്. എന്റെ സ്വന്തം തന്തയും സാക്ഷാൽ ദൈവവും കൂടി ഇറങ്ങി വന്നാലും ഞാൻ നന്നാവില്ല അളിയ. പിന്നെ ഞങ്ങളോ?
ചെയ്തു കൊള്ളുന്നു. ഇതാ ചെവിയെ നിങ്ങൾക്കായി ഭയങ്കരമായൊരു പെർഫോമൻസ് നടത്താൻ പോന്നു.
ആ? ഹൈ, ഹാ. അങ്ങോട്ട് നോക്കൂ സുഹൃത്തുക്കളെ, ഞാനും പുലി തന്നെയാണ്. അച്ഛൻ പുള്ളിപ്പുലി, അമ്മ വള്ളിപ്പുലി, അപ്പൂപ്പൻ തല്ലിപ്പുലി.
മോനെ, ഈ പറഞ്ഞ മാതിരി ഒരു നാട്ടുരാജാവല്ല, ഒരൊന്നൊന്നര നാട്ടുരാജാവാ.
ചങ്കുറപ്പും എല്ലുറപ്പും നിന്റെ അത്രയും മറ്റൊരുത്തനും വരില്ല.